നമ്മൾ വിചാരിച്ച അത്രയേ ഉള്ളൂ. ഇത് ഇന്നേ ഒരു സ്വർണത്തിന്റെ മൂന്ന് കൊയിൻ പോലെയൊക്കെ വന്ന് കിടന്നടി.
ആ അത് വൈ എസ് സ്റ്റുഡിയോയിൽ എന്തോ സംഭവം വന്നെന്നിങ്ങനെ ഞാൻ കണ്ടു, കൊറേ പേര് കാണിച്ചേക്കുന്നു.
ആ,
അമ്മ എവിടെ കണ്ട്?
സ്റ്റുഡിയോ കയറിയപ്പോഴാ കണ്ടത്.
രാവിലെയോ?
ആ ആ
ഞാൻ അത് കണ്ടില്ല. നിങ്ങ അതെന്തോന്ന് ഇനി നോക്കണം, എന്തോ സംഭവംന്ന്.
ആ മൂന്ന് കൊയിൻ പോലെ വന്ന് കിടന്നു.
തോ മഴയും നനഞ്ഞ് നടക്കുന്ന ആ കുരുപ്പുകള്.
ആ മൂന്ന് കൊയിൻ പോലെ വന്ന് കിടന്നു. നമ്മള് ആ ആ നമ്മള് ഇത് ആയെന്നുള്ളത് ഓക്കെ.
ആ ഞാൻ അത് ശ്രദ്ധിച്ചില്ല. പിന്നെ ഇന്ന് ഫു ഇന്ന് ഫുള്ള് ഫോൺ അമ്മയുടെ കയ്യിലല്ലായിരുന്നു.
ആ, അപ്പൊ ഞാൻ അവനെ മാമനോട് പറയുകയും ചെയ്തു.
ഉം ഇതങ്ങോട്ട് വെച്ച് ഞാൻ അത് കണ്ടില്ലായിരുന്നു. അല്ല, ഞാൻ ഇങ്ങനെ ഒരു പെണ്ണിങ്ങനെ വീഡിയോ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഫുള്ള് കണ്ടില്ല. എനിക്ക് അവളങ്ങ് ഭയങ്കര ലോങ് ആയിട്ട് പറയും, എനിക്ക് അതുകൊണ്ട് ഇഷ്ടമല്ല.
ആ മൂന്ന് കൊ സ്വർണ്ണ കൊയിൻ പോലെ വന്ന് കിടന്നു നമുക്ക് മൂന്നെണ്ണം.
ഉം ഞാനത് കണ്ടില്ല. നമ്മള് വീഡിയോ കാണാതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ആ, നമ്മള് എന്റെ ഇതായെന്നുള്ളത് കാണിക്കാം കേട്ടോ. എന്റെ കണ്ണാടി. ഞാൻ സബ് ചെയ്തവരൊക്കെ കയറിക്കൊണ്ടിരുന്ന ഇതിലാ. ഇവന് നെറ്റ് ഉണ്ടോന്ന് ദൈവം തമ്പുരാനറിയാം. ഉള്ള നെറ്റ് വരെ ചെയ്യാം. അത് കഴിഞ്ഞ് നെറ്റ് കിടക്കുമ്പോഴാണല്ലേ ഈ ഉറങ്ങാൻ താമസം വരുന്നത്. നെറ്റ് നെറ്റ് തീരുമ്പോഴേ.
ഒരാള് വന്നു.
അമ്മച്ചി
like മാത്രം, മെസ്സേജ് ഒന്നും വന്നില്ല.
like വെച്ച് ആരാണെന്തോ.
മെസ്സേജ് വന്നു.
അമ്മച്ചി എനിക്കൊന്നും അത്
ഉം മെസ്സേജ് ഒന്നും കാണിക്കുന്നില്ല.
എനിക്ക് കൂട്ടാനാണ്.
രണ്ട് like.
അമ്മച്ചി.
like ഉണ്ട്, മെസ്സേജ് ഒന്നും കാണുന്നു.
ആ റാംബോ, ആ റാംബോ അറിയാം.
ആ റാംബോ ഹായ് ഹലോ അമ്മ. ഓ
How are you?
സുഖാക്കളെ.
സുഖ like ഡൺ. ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു റാംബോ. അയാൾ മാത്രം.
എന്തോ വ്ലോഗ്.
പോത്തൻകോട് വ്ലോഗ് ശരത്. എന്താ സ്പെഷ്യൽ?
ഒന്നുമില്ല മക്കളെ, ഞാൻ രേവതി മാത്രമേ അല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്തോന്നാ?
ആ നമസ്കാരം ചേച്ചി.
Thank you മോനെ, നമസ്കാരം മോനെ. ഇന്ന് ഞങ്ങൾ കഞ്ഞി വെച്ച് കുടിച്ചില്ലേ മക്കളെ?
ഉം. വീഡിയോ ഞാൻ തോന്നുന്നു വേറെ ചലഞ്ച് സാർ സിസ് ഒരു ചലഞ്ച് ചെയ്യുമോ?
അവൻ എന്ന്
ചേച്ചി വീഡിയോ കാണുമോ എൻ്റെ? ആ,
മക്കളെ കണ്ടെന്ന് ഇതുവരെ മക്കളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
പോത്തൻകോട്. ഞാൻ എൻ്റെ ഇതിൽ കമൻ്റ് ഇട്ട മിക്കവരെ ഞാൻ സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മക്കളെ ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യൂ മക്കളെ. എനിക്ക് തോന്നുന്നു ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ എല്ലാ വീഡിയോയും കൊച്ച് ആമ്പിള്ളേരാണെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ പ്രോത്സാഹിപ്പിക്കും, അതുകൊണ്ട് ഞാൻ ചെയ്യും.
ചേച്ചി ഓക്കെ. കമൻ്റ് ഇടണേ ശരത്തണ്ണ. റാംബോ ഓക്കെ. ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ആ ഞാൻ ആരെയൊക്കെയോ സബ് ചെയ്തിട്ടുണ്ട്.
ആ
കമൻ്റ് ഇട്ട മി- ഞാൻ കമൻ്റ് ഇടുന്ന മിക്കവരും ഞാൻ സബ് ചെയ്യും.
ആണ് രേവതിയെ കാണുന്നില്ല, നമ്മൾ രണ്ടുപേരെയും കണ്ടു.
അതുപോലെ അവിടെ ഇരുന്ന് അടി ഉണ്ടാക്കുന്നു ചേട്ടന്.
ഇപ്പൊ ഉണ്ട്, നോക്കിക്കോ.
ഞാൻ ഇന്നലെ ഇട്ട പ്രൊഫൈൽ
പിന്നെ എന്ത്
ക്ലാസ് എങ്ങനെ പോണം? കുഴപ്പമില്ല, കുഴപ്പമില്ല ചേച്ചി.
എനിക്ക് അവൻ കേക്ക് പിന്നെ എല്ലാം വയ്യ മക്കളെ, ഇതൊന്നും കുടിക്കാൻ ഒക്കത്തില്ല മക്കളെ. മൊത്തം തണുപ്പാ, മഴയല്ലേ. അമ്മച്ചിക്ക് വേണ്ട. അവിടെ അടി കൂടുവാന്ന് തോന്നുന്നു.
ഒരാൾ മേളിലും രണ്ട് ആ മറ്റേ പൂച്ചയും ആ കുഞ്ഞു പൂച്ചയും കൂടി കാണുന്നു. അമ്മ ഇന്ന് നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ മക്കളെ
എന്തോ പറ്റി ചിരിക്കുന്ന വിഷം.
ചിരിക്കുന്ന വിഷം. എന്താ എന്താ പറ്റിയ മക്കളെ? പോത്തൻകോട് സ്ഥലത്ത്.
ഇവർ നമ്മുടെ live കയറാൻ വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നു.
ആ അതാണ്
ആരാന്ന് മനസ്സിലായോ?
മനസ്സിലായി.
ഇത്ര നേരം അനക്കമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അയ്യോ, അത് വേണ്ടെന്ന് പറഞ്ഞേനാ കേട്ടോ.
ഓ അങ്ങനെ.
ഇല്ല മക്കളെ, അങ്ങനൊന്നുമില്ല. അമ്മച്ചിക്കെല്ലാം വേണം. ആ, അത് രണ്ടും എടുത്തോളാം അമ്മ. അവൻ തന്നതൊന്നും ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ല, തണുപ്പല്ലേ, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല മക്കളെ. ആ, നാക്കുകൊള്ളുന്നവൻ. അയ്യോ
ചേച്ചി ടി വി അല്ല, ഞങ്ങൾ കൊല്ലവാ.
ചേച്ചി, ഞങ്ങൾ കൊല്ലം മക്കളെ. പക്ഷെ അമ്മച്ചിക്കൊരു തിരുവനന്തപുരം ചായയും കൂടെ ഉണ്ട്. അമ്മയുടെ അമ്മയുടെ വീട് കുരിയോടൻ കുരിയോട് ചടയമംഗലം കുരിയോടൻ. ഓക്കെ.
സുധീഷ്, ഹലോ സുധീഷ്.
ആ മോനെ,
സുധീഷ് അനക്കമൊന്നുമില്ലല്ലോ അവിടെ.
മഴയുണ്ടോ മക്കളെ? സുധീഷേ, ഇവിടെ ഭയങ്കര മഴ മക്കളെ. ഉം.
ഉറങ്ങാൻ പോവാനോ? Good night. എൻ്റെ അമ്മയെ നല്ല മഴയാണ്, ഒരു രക്ഷയും.
സത്യം മക്കളെ, എന്തോ പറയാനാ.
അവിടെ അവിടെ എന്തോ ഒപ്പിട്ടു. ആ പുതപ്പ് കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അവൻ കണ്ണിലൊക്കെ മിക്കവാറും അടിച്ച് വിട്ടു കൊടുക്കും.
അമ്മ നോക്കിട്ട് വരട്ടെ.
ആ
ആ കുഞ്ഞു പൂച്ചയാ.
ആ അതിൻ്റെ കണ്ണിലൊക്കെ മിക്കവാറും അടിച്ച് വെച്ച് കൊടുക്കും. തള്ള അവനെ എടുത്തിട്ട് അടിക്കും. ആ പുതപ്പങ്ങ് മാറ്റ്. പതിനഞ്ച് പേരുണ്ട്, വേറെ ആരും സംസാരിക്കുന്നില്ല.
ഉം.
എട്ടവാരം.
ഇവിടെ കുരുത്തം കെട്ട ഒരു സാധനമുണ്ട് കേട്ടോ. കുഞ്ഞ ഇങ്ങോട്ട് നോക്കണം. കുഞ്ഞ തോണ്ട തോണ്ട നോക്ക്, ഹായ് പറ.
വേറെ മെസ്സേജ് വരുന്നുണ്ടോ? രേവതി ഫുഡ് കഴിച്ചോ? ആ, ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ച്. മഴയായോണ്ട് നേരത്തെ കഴിച്ചു.
പാത്രങ്ങളോ കൊച്ചിനെ ചെയ്യില്ല. ആ അമ്മച്ചി പൊന്ന് നോക്ക. അമ്മ പൊന്നാന്നേ, ചുന്ദരി മോനാന്നേ, അമ്മച്ചി പൊന്നാന്നേ, ചക്കര മോനാന്നേ. ചാച്ചിക്ക ചാച്ചിക്ക, അമ്മച്ചി പൊന്ന് ചാച്ചിക്ക. നോക്കിക്കോളൂ, ഇനി കുറേ നേരം കഴിഞ്ഞേ വരും കേട്ടോ.
ഉം.
മക്കൾ ഉറങ്ങിക്കോട്ടോ. നമ്മുടെ കുഞ്ഞനാ അമ്മച്ചി പൊന്ന. ആ അതുകൊണ്ട് പൂച്ച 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 പൂച്ച. ചാച്ചിക്കോ ചാച്ചിക്കോ മക്കൾ ചാച്ചിക്കോ. മക്കൾ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. മാ മാ മാമോ.
എൻ്റെ അമ്മ എൻ്റെ പെങ്ങൾക്കൊരു പൂച്ചയെ വാങ്ങി നാലായിരത്തി അഞ്ഞൂറ് രൂപ.
എന്തിന്
കൊള്ളാം.
എന്തിന് വേണ്ട, ഇവനെ പോലുള്ളവർ മതി. പാവം കൊച്ചുങ്ങളാ, ചുഞ്ഞിരി പുഞ്ഞ.
പക്ഷെ ഞാൻ മേടിക്കും, ഞാനും കൂടെ പൂച്ച മേടിക്കും.
രേവതിക്ക് ഇഷ്ടം കേട്ടോ അങ്ങനെയുള്ള പൂച്ച.
അശ്വിൻ ഹാ ഹായ്.
അശ്വിനി ഓ
അശ്വിൻ പുതിയ ആളാന്ന് തോന്നുന്നു.
ആണാണ്.
ആണോ അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഹായ് അശ്വിൻ. എനിക്കൊരു കൂട്ടുകാരനുണ്ട് അശ്വിൻ. കോളേജിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. വീട് കൊല്ലം.
സുന്ദരി
അശ്വിൻ്റെ വീട് എവിടെയാ?
ഫോൺ താത്തേടി.
ഇത് മറ്റേത് നോക്കുക,
ഏതാ
നമ്മുടെ ഇത് തന്നെ നോക്കുന്ന, അല്ലാതൊന്നുമല്ല. കോഴിക്കോട്. ഞാൻ ഇത് നോക്കുക, അതാ നോക്കുന്നത്, അല്ലാതൊന്നുമല്ല.
ഫോൺ നീക്കി നീക്കി ഇപ്പം രണ്ടുപേരെയും കാണുന്നില്ല.
അശ്വിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? മഴ ആയതുകൊണ്ട് ഒരു രസമില്ല.
ആ അതാ ഭയങ്കര തണുപ്പ് മക്കളെ, മഴയും
അവനെ വിറക്കി വിടും.
ഇല്ല.
അമ്മച്ചി അവനെ അറിയാം കേട്ടോ, നമ്മൾ നമ്മളെന്തോ ചെയ്യുമെന്ന് അവനറിയാം. അതുകൊണ്ട് അമ്മച്ചി മോനാനേ ചുന്ദര പൊന്നാനേ കുഞ്ഞൻ്റെ കുഞ്ഞാനേ ചക്കര മോനാനേ അമ്മച്ചി പൊന്നാനേ വാ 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 വോ അമ്മയുടെ പൊന്നാനേ.
ആ.
അവനെ വേറൊന്നുമല്ലതോ ഇല്ല, അവിടെ പോയി കുരുപ്പ് കാണിക്കണം.
ഇപ്പൊ ഞാൻ പുറ ഇപ്പൊ ഞാൻ പുറത്ത് പൂച്ചയാണ്. അതല്ല, അവനും ഇങ്ങോട്ട് തന്നെ നോക്കുന്ന കേട്ടോ.
സുധീഷണ്ണ അയ്യോ ഇല്ല മക്കളെ, അങ്ങനൊന്നുമില്ല.
ആ. ലവ് അവന് അവന് ഇങ്ങോട്ട് തന്നെ എത്തി നോക്കുന്ന, അവൻ വരുന്നോ വരുന്നോ.
ആ എൻ്റെ പൊന്നു മക്കളെ, ഇവിടെ രണ്ട് കുഞ്ഞു പൂച്ചയുണ്ട്. ഇവൻ അവരെ റെഡിയാക്കണം കേട്ടോ. അതിന് കണ്ട ഇവിടെ ഇരുന്ന് ഞവിക്കുക. ആ മിണ്ടരുത്, നിന്നെ ഞാൻ ശരിയാക്കും. മിണ്ടല്ല, അമ്മച്ചി അച്ഛ കൊള്ളും, അമ്മച്ചി കൊള്ളും. നമ്മുടെ പൊന്നോനാ.
വീട്ടിലോട്ട് നോക്കി ഇല്ല, പോകുന്നില്ല.
ഇല്ല അമ്മച്ചി പൊന്നാനി.
ആരും മിണ്ടുന്നില്ല. മഴയായതുകൊണ്ട് ആർക്കും ഒരു മൂ ഉത്സാഹമില്ല.
ഒരു ഉത്സാഹവും ഇല്ല. ഇന്നലെയൊക്കെ പടപടാന്ന് തന്നെ നമ്മക്കും ഇല്ല അവർക്കും ഇല്ല.
അവൻ നോക്കും കേട്ടോ, അവൻ വരുന്നോ വരുന്നോന്ന് നോക്കി രണ്ടുപേരും നോക്കുക.
ഉം വരുന്നോ വരുന്നോന്ന്. ഉം ഉം കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
ഞാൻ ഇപ്പൊ വരുവാടാ.
എന്താ വരുന്നടാ, ഞാൻ നിന്നെ ഇപ്പം ശരിയാക്കി തരാം. അന്ത ഭയം ഇരിക്കട്ടെ, നിന്നെ ഇപ്പം ഞാൻ ശരിയാക്കി തരാടാ. ഞാൻ കിടക്കുന്ന സ്ഥലത്ത് നീ കയറി കിടക്കുന്നു.
എന്നിട്ട് അമ്മ അതെന്താ എൻ്റെ അടുത്ത് പറയാൻ ഞാൻ അങ്ങനെ വന്നായിരുന്നു.
അയ്യോ സത്യം മക്കളെ, രാവിലെ ആ സ്റ്റുഡിയോ കയറി നോക്കിയപ്പം മൂന്ന് കോയിൻ പോലെ വന്നു.
ഞാൻ അത് കേറിയപ്പോ ഉം
വന്നിട്ട് നമ്മുടെ ഇത് നല്ല കാര്യമാണ് പറഞ്ഞു. എന്തോന്നറിയാൻ വയ്യ. നേരത്തെ കയറിയുണ്ടായിരിക്കും.
ഉം.
പതിനൊന്ന് പേരും ഉണ്ട്.
പക്ഷെ ആരും മെസ്സേജ് ഇടുന്നില്ല. നമ്മളെന്തോ ചെയ്യണം.
അശ്വിൻ മോനെ എൻ്റെ അമ്മേ. ഓ പിന്നെ സുധീഷ് ഇട്ടിരിക്കുന്ന എൻ്റെ അമ്മയെ, എൻ്റെ പെങ്ങൾക്കൊരു പൂച്ചയെ വാങ്ങി നാലഞ്ച് രൂപ. അവൻ ഈ പൂച്ച അകത്തും അവനിപ്പോൾ പുറത്താന്നാ പറഞ്ഞത് കേട്ടോ.
ഉം.
ഞാൻ വിചാരിച്ച് ഞാൻ അവനെ കളിപ്പിക്കുന്നതുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞാന്ന്.
എൻ്റെ അമ്മയെ ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ അകത്തും പൂച്ച പുറത്തും. അശ്വിൻ അമ്മേന്ന് വിളിച്ചേക്കുന്നു.
ആ നിങ്ങൾ കാര്യങ്ങൾ പറയേ.
ഉം.
ഞാൻ വിചാരിച്ചു മക്കളെ ഇനി അമ്മ പൂച്ച എടുത്തതുകൊണ്ട് മക്കളങ്ങനെ പറഞ്ഞതാന്ന് സുധീഷേ.
അശ്വിന പറ മക്കളെ, കാര്യങ്ങൾ പറ. വീട്ടിലാരൊക്കെയുണ്ട് മക്കളെ? അശ്വിൻ്റെ അശ്വിനില്ലേ മക്കളെ? ആ, വീട്ടിലാരൊക്കെയുണ്ട് മോനെ പറ.
ആന്ന്
വിശേഷം പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ.
ചെന്ന് കേട്ടോ, അവിടെ ചെന്ന്
ചെന്ന് അതിൻ്റെ അടുത്തിരിക്കുക കുരുപ്പുണ്ടാക്കാൻ.
പഠിക്കുവാണ്, കഴിയാറായി. പത്ത് പേരുണ്ട്, ആകെ രണ്ടുപേരെ മെസ്സേജ് അയക്കുന്നു. ഒമ്പതായി. ആ വൈറ്റ് വന്ന് അയാളൊന്നും മിണ്ടത്തില്ല, വെറുതെ നിർത്തിയില്ല. Aby hi, hello hello Aby, gang talk challenge ചെയ്യാമോ പ്ലീസ്? എനിക്കതൊന്നും അറിയത്തില്ല. എനിക്ക് ഇതിൽ തന്നെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഗ്യാങ് ടോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനെന്തോ. Atheist hi, atheist Optimus Prime ചേച്ചി.
കണ്ണീരുപ്പു കലർന്നു.
അമ്മ രേവതി വലിയ ഗൗരവമാണ്, ഞാൻ പോവാ. നീ എനിക്ക് ഞാനിങ്ങനെ എനിക്ക് സംസാരിക്കാൻ ഇച്ചിരി പുറകോട്ടാ.
ആരാ? അയ്യോ ഇല്ല മക്കളെ, മക്കളെ അവളങ്ങനെ അങ്ങനെ വീട്ടിൽ ഭയങ്കര ബഹളമാ മക്കളെ. അല്ലാതെ എല്ലാവരുടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ അവൾ ഇച്ചിരി പുറകോട്ടാ മക്കളെ.
ഞാൻ അറി ഞാൻ രണ്ടും കൂടി ചേർന്നതാ, പുറകോട്ടും മുമ്പോട്ടും കൂടി ചേർന്നതാ.
ഇല്ല പൊന്നെ, അങ്ങനൊന്നുമില്ല. കഷ്ടം. അയ്യോ മക്കളെ, അങ്ങനൊന്നുമില്ല. മക്കൾ കാര്യം പറഞ്ഞ അവള് പറയും.
പിന്നെ ആക്റ്റീവായിട്ട് മിണ്ടാൻ അറിയത്തില്ല. ഇങ്ങോട്ട് എന്തെങ്കിലും മിണ്ടിയാ മിണ്ടും.
ആ, ചോദിച്ചാ അവള് പറയും.
അല്ല,
അങ്ങോട്ട് കയറി പറയാൻ അറിയത്തില്ല എന്നേ ഉള്ളൂ മക്കളെ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
മഴ വന്നപ്പോൾ ഒരാശ്വാസമായില്ലേ.
സത്യമാ.
ഈ വെളുപ്പിനെ തുടങ്ങിക്കോളും. പ്രൈം ഈ ഈ
ഏതടാ ഈ വൈറ്റ് എന്നും വരും.
ഫുഡ് കഴിച്ചോ? കഴിച്ചു ഒപ്റ്റിമസ് പ്രൈം, കഴിച്ചു കഴിച്ചു. എന്നാ പേരൊക്കെ.
ഫുഡ് കഴിച്ചു. ആ കൊതു, ഈ റൂമിൽ കൊതു മാത്രമേ ഉള്ളൂ. ഞാൻ പോവാന്ന് അമ്മ പോവാ.
ആ ശരി മക്കളെ, എന്നാ ശരി മോനെ.
അതുൽ ഓക്കെ. അതുൽ എന്ത് വഴക്ക്? ടി വിയുടെ വഴക്കാണോ? നെയിം ഓക്കെ. എൻ്റെ മെസ്സേജ് വായിച്ചില്ലെന്ന്.
ആരാ മക്കളെ വായിച്ച്?
വായിച്ചല്ലോ.
അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? രേവതി ആ രേവതി സംസാരിക്കത്തില്ല മക്കള് പറഞ്ഞില്ലേ?
മഴയുടെ സൗണ്ട് കൊണ്ട് കേൾക്കാത്തായിരിക്കും.
അമ്മ പറഞ്ഞത് മക്കള് കേട്ടില്ലയോ? കൊള്ളാം.
ടി വിയിലാന്ന്
മക്കളുടെ മെസ്സേജ് അമ്മ വായിച്ച്. തന്നെ കൊച്ചു
ഞാൻ നേരത്തെ പറഞ്ഞതാ. കൊതു കടിക്കുന്നു. അമ്മച്ചി വന്നോണ്ടാ കൊതു കടിക്കുന്നു. ഇത്ര നേരം ഞാൻ പോച്ചു മൂടി കിടക്കുക. നിങ്ങൾക്ക് ആവശ്യമായ ഡോട്ടുകൾ വേണമെങ്കിൽ ഈ വൈറ്റിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഇഷ്ടം പോലെ ഡോട്ടുണ്ട്. പൂരിപ്പിച്ച് നിങ്ങളുടെ പേരുകൾ എഴുതാൻ സ്ഥലമില്ലെങ്കിൽ ചോദിച്ചാൽ ഡോട്ട് മാത്രമുള്ള ഒരു കീപാഡിന്, അതെ കീബോർഡ് ആദ്യമായിട്ട് കാണും.
മിണ്ടാത്തതെന്തേ വൈറ്റേ, മിണ്ടാത്തതെന്തേ വൈറ്റേ, മിണ്ടാത്തത് നമ്മുടെ ആരെങ്കിലും വന്നാല് മിണ്ടാത്തതെന്തേ വൈറ്റേ,
നമ്മുടെ ആരൊന്നുമില്ല. ആ കീബോർഡ് മാ അവരുടെ കീബോർഡിൽ ഡോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, അക്ഷരങ്ങളൊന്നുമില്ല.
തേങ്ങലിയോ തേങ്ങലി. ആ എനിക്ക് നീ കൊച്ചു ഫോൺ അങ്ങനെയൊക്കെ ചെയ്യാം. ഇല്ല, ഇവിടെ കാണാതെ എങ്ങനെയാ വരുന്നത്? പക്ഷെ അവൻ like അടിച്ചിട്ടുണ്ട് കേട്ടോ, പാവം. വൈറ്റ് like അടിച്ചെന്നറിയാം.
കാരം ബോർഡാണോ അത്? ആ ആന്ന്, കാരം ബോർഡാണോ അതില്?
ആ മക്കളെ, പുരാവസ്തുവാ, ഇപ്പൊ കാണാത്ത ഒരു സാധനമാണ് അത്. ഓ, സ്നേഹമുള്ള വട്ടം വന്നു കേട്ടോ. ഹായ്. അവന് തലയൊക്കെ ചുറ്റും നിന്ന് വന്നു കേട്ടോ.
ഞാനിപ്പം വരാം. ആ okay okay.
Okay okay.
കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും
ഉം.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അടുത്തുണ്ട് ആള്.
ഉം.
ഇല്ലേ, തള്ളക്കോഴിയുടെ അടുത്തുനിന്ന് കോഴിക്കുഞ്ഞ് എത്തി നോക്കുന്ന പോലെ കഴുത്തിട്ട് എത്തി നോക്കുന്നു.
ഉം.
ചാടി.
ഉം. അതങ്ങനെ ഇരിക്കുന്നോണ്ട് ഞാൻ വെപ്രാളപ്പെട്ട് പോന്നെ.
ഫുഡ് കഴിച്ചു അമ്മച്ചി ചോദിക്കുന്നു.
ആ കഴിച്ചു മക്കളെ.
നൂറ് എം ബി നീ കൊള്ളാം.
മിക്കവാറും അമ്മച്ചി ഇപ്പൊ പോകും.
എൻ്റെ അതിനകത്ത് കുറവാണ്. ഞാൻ പാ മറ്റേ അതിനകത്ത് എടാ മോനെ ഹാപ്പി അല്ലേ? അതെ ഹാപ്പിയാണ്.
ആ രംഗണ്ണം വന്നു നമ്മുടെ.
ആ
ശിവനെ എടി അത് എന്തോടി
നോക്കട്ടെ.
നീ അതൊന്ന് ഓഫാക്കിയാണ്.
ക്യാരൻസ് കളിക്കാറുണ്ടോ അവിടെയുള്ളവർ?
എവിടെ
ഇല്ല, ഇവിടെ ഉള്ളവൻ ഒരുത്തന് മേടിച്ചതാ വഴക്കുണ്ടാക്കി.
അറാണ്ടാ നെഗറ്റീവ് അടിക്കുന്നത്?
ഇതുവരെ ആരും അടിച്ചിട്ടില്ല.
അടിച്ചില്ല രംഗണ്ണ, ക്യാരംസിന്റെ കാര്യം ചോദിച്ചതാ.
കണ്ടം വഴി ഓടിക്കും. അടിച്ചില്ല എന്നാൽ ഓക്കെ. like പതിനാല്. Thank you, thank you Shameer. ഇതൊന്ന് വെക്കാമോ? കയ്യെത്തത്തില്ല. ഞാനിത് കണക്റ്റ് ആക്കിയിട്ടുണ്ട്. എന്താവോ എന്തോ, എനിക്കറിയാം. എൻ്റെ ഇപ്പം തീരും live ഇൽ കയറുമ്പോഴേ.
ഉം.
എന്തായാലും എൻ്റെ അമ്പത് ശതമാനം കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് നേരം ഓടും.
ഇത്
വൈറ്റ് നീ എന്തുവാടേ കുത്തിട്ട് കളിക്കുക?
അതാ മക്കളെ, ഇത് എന്തോന്നറിയാൻ വയ്യ. അത് രേവതി പറഞ്ഞ ഡോട്ട് ആവശ്യമുള്ളവർ ഇവിടെ സമീപിക്കുക, വൈറ്റിനെ സമീപിക്കുകന്ന്.
എങ്ങോട്ട് പോകുന്നില്ല. ഇവൻ എപ്പോ ഡോട്ട് കൊണ്ടും ഇപ്പൊ ഇപ്പോ ഡോ ഡോട്ടും കൊണ്ട്.
ഡോൾ വന്നു. എന്തുടി സലാം കേ ഹായ്.
ഹായ് സലാം.
അമ്മയും മോളും ഫുഡ് കഴിച്ചു? കഴിച്ച് കഴിച്ച്.
കഴിച്ചു മക്കളെ, കഴിച്ചു. മഴയായതുകൊണ്ട് നേരത്തെ ഞങ്ങൾ വരുന്നില്ലാന്നും പറഞ്ഞിരുന്നേ. പിന്നെയും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ പിന്നെ എണീച്ച് എന്നാൽ നേരത്തെ ഇച്ചിരി നേരം കയറാമെന്ന് വിചാരിച്ച്.
ഇതും കുത്തിയിട്ടത് അല്ലെങ്കിൽ ചാർജ്.
ഇച്ചിരി നേരമേ കാണൂ അമ്മേ.
നമ്മളിപ്പോൾ ഒരു പത്തര ആകുമ്പോൾ പോവാം.
അതെ.
അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്താ ജോലി? അമ്മ ആശാ വർക്ക്.
അമ്മ ആശാ വർക്കറാ, ആശാ വർക്കർ. അയ്യപ്പാ.
അല്ലെങ്കിലേ അതങ്ങ് ഓഫാവും കേട്ടോ.
സൗണ്ട് കേട്ടു. അയ്യപ്പാ.
ഒന്നുകിൽ വൈകിട്ട് ആ സമയത്ത് വരണം, അല്ലെങ്കിൽ
കിടന്നിട്ട്
പതിനൊന്നരയൊക്കെ ആകുമ്പോഴേ. വേണ്ട, പത്തര കഴിഞ്ഞ് കയറിയാൽ മതി.
നേരടി നേരടി പുല്ലിനെ.
മെസ്സേജ് ഇത് ശബ്ദം ടി വിയുടെ തന്നെയാണോ അതോ അങ്ങ് അലയ്ക്കുന്ന ഒരു ശബ്ദം?
ഇന്നലെ വിചാരിച്ച ഷാളിടണം. നമ്മ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇളകത്തില്ലേ, തള്ളിയിട്ട് അതുകൊണ്ട് ഇന്നലെ ഞാൻ വിചാരിച്ച ഷാളിടണമെന്ന്.
ദൈവമേ, മെസ്സേജ് വരാത്തയാണോ? എന്നിട്ട് അത് നോക്കി എന്തുവാണ് ഫോണിൽ എന്തെങ്കിലും പകുതി എങ്ങാനും കാണിച്ചോ ഒരു ഡൗട്ട്. ഇല്ലല്ലോ.
അമ്മയ്ക്ക്
എന്താ ജോലി ചോദിച്ചു, അത്ര കാണിക്കുന്നുള്ളൂ.
ഒന്നുമില്ല. അത്
ഏ വേറെ
പിന്നെ എല്ലാം കാണിക്കണ്ടേ? പതിനാറ്.
അത് ശരിയാ, നോക്കട്ടെ, അവിടെ നിൽക്ക.
ആ
ഇല്ല, അപ്പോൾ മെസ്സേജ് വരാത്ത.
യാത്രയായി നീയൊളി നീളുമെൻ നിഴലിൽ കാത്തു നീ നിനക്കായി സന്ധ്യ.
നിന്നിലേക്കെത്തുവാൻ ദൂരെ നിന്നതേ.
മെസ്സേജ് ഒന്നും ഇല്ല, ഞാൻ കേറിയപ്പോ പക്ഷെ അതൊന്നും കാണിച്ചില്ല.
ഞാൻ കയറിയത് കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ. മൂന്ന് കൊയമ്പോലെ വന്ന് നടന്നു.
ഉം. ഞാൻ കണ്ടില്ല.
ആൾക്കാർ കാണുന്നു.
അതെന്തെങ്കിലും ഒരു പെണ്ണിങ്ങനെ ഇത് വന്നായിരുന്നു, എന്തു സംഭവം ഞാൻ നോക്കിയില്ല. പിന്നെ അമ്മക്കൊന്നും അതൊന്നും വരത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പിന്നെ നോക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ നോക്കി.
ഉം.
ഉം.
എന്നാ നിർത്തി പോകാം നമുക്ക്.
ഉം. അതിൽ വല്ല മെസ്സേജ് ഒന്നും വരുന്നത് വരട്ടെ.
ഉം. ഏഴ് പേരായി.
ഇന്നെടുക്കാം, പോവാം.
ഉം.
ഏ ഇന്നെടുക്കാം.
ഉം.
കുഴപ്പമില്ല.